നമസ്കാരം, Janaseva two point zero YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. ബാങ്കിംഗ് ഭേദഗതി ബിൽ ലോക്സഭയിൽ പാസാക്കി. ബാങ്ക് നിക്ഷേപങ്ങൾക്ക് നാല് നോമിനികൾ. സഹകരണ ബാങ്കുകളുടെ ചെയർമാൻ ഒഴികെയുള്ള ഡയറക്ടർമാരുടെ കാലാവധി പത്ത് വർഷമാകും. ബാങ്ക് നിക്ഷേപങ്ങൾക്കും ലോക്കർക്കുമുള്ള ഒരേ സമയം നാല് നോമിനികളെ, അതായത് അവകാശികളെ വരെ വയ്ക്കാൻ അവസരം നൽകുന്ന ബാങ്കിംഗ് ഭേദഗതി ബിൽ ലോക്സഭയിൽ പാസാക്കി. ബാങ്കിങ്ങുമായി ബന്ധപ്പെട്ട ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിലെ ആർ ബി ഐ നിയമം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതിലെ ബാങ്കിംഗ് നിയന്ത്രണ നിയമം, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിലെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ നിയമം, ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെയും ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെയും ബാങ്കിംഗ് കമ്പനീസ് നിയമം എന്നിവയിലാണ് ഇതടക്കമുള്ള ഭേദഗതികൾ അവതരിപ്പിച്ചിരിക്കുന്നത്. നിലവിൽ ലോക്കർ, ഡെപ്പോസിറ്റ് അക്കൗണ്ട് എന്നിവയ്ക്ക് ഒരു നോമിനിയാണ് അനുവദിച്ചിരിക്കുന്നത്. അവകാശികളില്ലാതെ നിക്ഷേപങ്ങൾ പെരുകുന്നതടക്കം ഒഴിവാക്കാനാണ് നടപടിയെന്ന് കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ ലോക്സഭയിൽ വ്യക്തമാക്കി. സഹകരണ ബാങ്കുകളുടെ ചെയർമാൻ ഒഴികെയുള്ള ഡയറക്ടർമാരുടെ കാലാവധി എട്ട് വർഷം വരെ ആയിരുന്നത് പത്ത് വർഷമാക്കും. കേരളത്തിലും മറ്റും ഒരു തവണ അഞ്ച് വർഷമാണ് കാലാവധി. രണ്ട് തവണ ഡയറക്ടറാകുന്ന വ്യക്തി എട്ടാം വർഷത്തിൽ സ്ഥാനമൊഴിയേണ്ട അവസ്ഥയുണ്ടായിരുന്നത് ഒഴിവാകും. അർബൻ സഹകരണ ബാങ്കുകളിലും കേരള ബാങ്കിലും ഇത് ബാധകമാകും. ബാങ്കിംഗ് റെഗുലേഷൻ ആക്ടാണ് ഇതിനായി ഭേദഗതി ചെയ്യുന്നത്. രാജ്യത്തെ പൊതുമേഖലാ ബാങ്കുകൾ സുരക്ഷിതമാണെന്നും ആരോഗ്യകരമായ രീതിയിലാണ് പ്രവർത്തിക്കുന്നതെന്നും നടപ്പ് സാമ്പത്തിക വർഷത്തിൻ്റെ ആദ്യ ആറ് മാസം തന്നെ എൺപത്തയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത് കോടി രൂപയുടെ ലാഭം ബാങ്കുകൾ നേടിയെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ. നിങ്ങളിതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.